Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നാണെങ്കിൽ Boysvlog ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡാഡി മക്കളൊക്കെ ഉറക്കത്തിലാണ്. അപ്പോൾ അതേ മമ്മി ഒരു കുപ്പി വെള്ളം എടുത്തിട്ടൊക്കെ നിങ്ങളെ കാണിച്ചിട്ടൊക്കെ അതേ പോവുകയാണ് കേട്ടോ. വേറെ എവിടെയല്ല, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ 7:30 ടൈമിലൊക്കെ നമ്മൾ എണീക്കും കേട്ടോ. എല്ലാ ദിവസവും 7:30. ഇപ്പോൾ ഒരു 7 മണിയായപ്പോൾ എണീച്ചതാണ്. അപ്പം അതുങ്ങളെ വിളിച്ചുകൊണ്ടിരുന്നു. നമുക്കിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോകണം, നോമ്പ് കാലമൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് പള്ളിയിൽ പോകണം. അപ്പം എനിക്ക് വയ്യാത്തത് കാരണം ഞാൻ കുപ്പിയും വെള്ളമൊക്കെ നിറച്ചിട്ട് അതൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ രാവിലെ എണീറ്റ് അങ്ങോട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ദേ അത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വാതിക്കൽ പോയി ഒന്ന് കുടിച്ച് കുറച്ച് നേരം അവിടെ വാതിക്കൽ വെട്ടം വെളിച്ചവും കിളിയൊക്കെ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ തിരിച്ച് കയറും കേട്ടോ. അപ്പോൾ ദേ കിളീനെയൊക്കെ കാണാം. അപ്പോൾ ഇടയ്ക്കൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വീഡിയോക്കകത്ത് കാണിക്കും. നല്ല ഈ ടൈമൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് ചില ദിവസങ്ങൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് നമ്മൾ കിളിക്കൊക്കെ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ട് തിരിച്ച് കയറും കേട്ടോ. അങ്ങനെ ദേ തിരിച്ചു കയറി ചായക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ ഒപ്പം എണീക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ബെഡിൽ ഇച്ചിരി നേരം കിടത്തുന്നതാണ്. അപ്പോൾ ദേ ഞാൻ വിളിച്ചപ്പോൾ കൂക്കു വിളിയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് ചെന്നാണ് കേട്ടോ. ആളൊരു എൻ്റെ ഒപ്പം എണീച്ച് കഴിഞ്ഞപ്പം ആൾക്ക് കുറച്ച് നേരം കിടന്നപ്പോൾ തന്നെ മതിയായി. ഇവിടെ നമ്മൾ എടുക്കാനുള്ള പണിയാണ് നോക്കുക, ചിരിച്ച് മയക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചായയൊക്കെ വെച്ചിട്ട് അവനെ പോയി എടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് മാറിയേക്കുകയാണ് കേട്ടോ. ചായ വെച്ചിട്ടൊക്കെയാണ് അവനെ തിരിച്ച് വന്ന് എടുക്കുക, കാരണം അല്ലെങ്കിൽ പള്ളിപ്പോക്കും കാര്യങ്ങളൊക്കെ ലേറ്റാകും. അങ്ങനെ ദേ നമ്മൾ ചായയൊക്കെ ഇട്ടു തിരിച്ച് ദേ വന്ന് ഇടയ്ക്ക് വന്ന് ഇയാളെ ഒന്ന് കളിപ്പിക്കും കേട്ടോ. ഇയാൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കണം. കളിപ്പിച്ചില്ല എന്നാണെങ്കിൽ കിടക്കില്ല കേട്ടോ. ഇടയ്ക്ക് വന്ന് പുന്നാരിപ്പിക്കലും. ഈ ചിരിയാണ് ആൾ രാവിലെ എണീറ്റ് ബെഡിൽ വന്ന് കിടന്നോണ്ട്. അപ്പം ഞാൻ എടുക്കാനുള്ള സൂത്രവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡാവിക്കുട്ടൻ. അപ്പോൾ ദേ കുറച്ച് നേരം ഞാൻ ഡാവിക്കുട്ടനെയൊക്കെ കളിച്ച് ചിരിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് അവനെ എടുത്ത് നമ്മൾ സ്നഗ്ഗിയൊക്കെ മാറി അവനെ ഒന്ന് മേലൊക്കെ കഴിയിച്ച് തമ്പായുടെ നടയിൽ കൊണ്ടുപോകട്ടോ. അപ്പോൾ അവനോട് പറഞ്ഞ് ശീലിച്ചേക്കുന്നതാണ്. അപ്പം നമ്മൾ നടയെ കൊണ്ടുപോയി ഒന്ന് തമ്പായ എടുത്ത് തമ്പായി എന്തേന്നൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് കാണിച്ച് ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ട് നോക്കുന്നയാൾ. അങ്ങനെ ആ ഒരു നേരം അങ്ങനെ പോകും രാവിലെ. മിക്കപ്പോഴും ഇത് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ റുട്ടീൻ രാവിലെ. പക്ഷെ സൺഡേ ആകുമ്പോൾ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഡാവിച്ചൻ, അപ്പോൾ ഡാവിച്ചൻ അത്ര നേരം അവിടെ നോക്കില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ പോയി ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടുത്തെ ലൈറ്റൊക്കെ കാണുമ്പോഴായിരിക്കും ആളങ്ങോട്ടൊരു ഇത്തിരി നേരമൊക്കെ നോക്കി നിൽക്കുന്നത്. അങ്ങനെ ദേ ആ ടേബിളിൽ ഇഷ്ടം പോലെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ പിന്നലെ അങ്ങനെ ഒതുക്കി പറക്കലും കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത് കാരണം സാധനങ്ങളുണ്ട്. അപ്പോൾ അവൻ അവൻ്റെ ടോയ്സും അതും ഇതൊക്കെ കാണുമ്പോൾ അത് നോക്കില്ല കേട്ടോ. ലൈറ്റ് കാണുമ്പോൾ ഒരു ഇത്തിരിയെങ്കിലും നോക്കും. അങ്ങനെ ദേ നമ്മൾ ചായ എടുത്തു. അപ്പോൾ പള്ളിയിൽ പോകുമ്പോഴേക്കും കാലിച്ചായ കുടിച്ചിട്ട് തിരിച്ചു വരുമ്പോഴാണ് കേട്ടോ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ബ്രെഡൊക്കെയാണെന്ന് രാവിലെ ഓൾമോസ്റ്റ് ബ്രെഡോ അങ്ങനെയൊക്കെ ആയിരിക്കും സൺഡേ, കാരണം പള്ളിയിൽ പോക്കും കാര്യങ്ങളും. അപ്പോൾ ജോക്കൂട്ടന് ചായ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, ഡാഡിക്ക് ചായ കൊടുത്തപ്പോൾ ജോക്കൂട്ടൻ കണ്ടു കേട്ടോ. അപ്പോൾ അമ്മേനോ എന്നോട് പറഞ്ഞു, അമ്മ എനിക്കും ചായ വേണമെന്ന്. അങ്ങനെ ചില ദിവസങ്ങളിലൊക്കെ ആൾ കുടിക്കും കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ ജോക്കുട്ടിനും കൊണ്ടുവന്ന് ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇത് ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ക്ലിപ്പിംഗ് ആണ് കേട്ടോ ഇതിനകത്ത് ആഡ് ചെയ്തത്. അങ്ങനെ ഞാൻ റെഡിയായി, നമ്മൾ എല്ലാവരും റെഡിയായിട്ടൊക്കെ പള്ളിയിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരെയൊക്കെ റെഡിയാക്കുന്നതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരമെല്ലാം പെട്ടെന്ന് തന്നെ ഹറിബറിയായിട്ടെല്ലാം ചെയ്ത് തീർത്ത് ദേ ഡാഡിയും മക്കളൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കാൻ നിൽക്കുന്നതുകൊണ്ട് ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 8:30-ക്കാണ് കുർബാന. പക്ഷേ ഡാഡി ലേറ്റാക്കി. എപ്പോഴും ഡാഡി കയറി നിന്ന് ബാത്റൂമിൽ കയറി ലേറ്റാക്കും കേട്ടോ. അപ്പം ഞങ്ങളിതേ പോയി. അപ്പോൾ എന്തായാലും നമ്മുടെ കുഴിയിൽ പോകണം. അപ്പം എന്തായാലും എനിക്ക് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുർബാന, അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ നടന്നിട്ട് ആദ്യത്തെ കുർബാനയല്ല, കുർബാനയുടെ ആദ്യത്തെ ആശീർവാദവും അവസാനത്തെ ആശീർവാദം കിട്ടിയാലേ എനിക്കൊരു മുഴുവൻ കുർബാന പങ്കെടുത്തൊരു ഫീലുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്കത് കിട്ടാഞ്ഞത് കാരണം നമ്മൾ കുഴിക്ക് തിരിയൊക്കെ കത്തിച്ചിട്ട് ദേ നമ്മൾ കൊച്ചുപള്ളിയിൽ വന്നേക്കുകയാണ്. അവിടെ നമ്മൾ കുർബാന മുഴുവൻ കുർബാനയൊക്കെ കൊണ്ടിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ, എൻ്റെ ഓരോ എല്ലാ ചിലവരുടെ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അടുത്തത് നമ്മൾ ഇന്ന് സൺഡേ ആയിട്ട് നല്ല ചൂടെന്ന് പറയാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ പൊക്കത്തായതുകൊണ്ട് ചൂടില്ലെങ്കിലും ഞങ്ങൾക്ക് അവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മുടെ ഡാവിക്കുട്ടൻ്റെ അതുകൊണ്ടിട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡാവിയുടെ ജോക്കുട്ടൻ്റെ തലയിൽ ആദ്യത്തെ മുടി നമ്മളങ്ങനെ വടിച്ച് കളഞ്ഞായിരുന്നു. നല്ലതല്ല, ആദ്യത്തെ മുടി വടിച്ച് കളയണം, നല്ലതല്ല, അത് ചീത്ത എന്ന് വെച്ചാൽ അഴുക്ക് മുടി വെള്ള എന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം അതിനകത്ത് സാരാംശവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ അറിവിലേക്കും എനിക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ആദ്യത്തെ മുടി ഒത്തിരി അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരുന്നിട്ട് വരുന്നതല്ലേ. അപ്പോൾ അത് നമ്മളങ്ങനെ നല്ല കളയുമ്പോൾ നല്ല മുടിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ദേ ജോക്കുട്ടൻ്റെ മുടി അങ്ങനെ കളഞ്ഞായിരുന്നു നമ്മൾ. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ്റെയും അങ്ങനെ കളയുകയാണ്. അപ്പോൾ ആൾ നല്ല മൽപ്പിടുത്തമായിരുന്നു കേട്ടോ. ഉറക്കി കൊണ്ടുവന്നതാണ് നമ്മൾ. കുഞ്ഞിനെ ഉറക്കിയൊക്കെയാണ് കേട്ടോ കൊണ്ടുപോയത്. പക്ഷെ വേറെ ആളുകളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അവൻ ലേറ്റ് ആയതുകൊണ്ട് അവൻ എണീറ്റു. പക്ഷെ ഒത്തിരി പാടുപെട്ടാണ് കേട്ടോ. അങ്ങനെ ഇടയിൽ കുഞ്ഞിൻ്റെ കൈയൊക്കെ ഒന്ന് നല്ല രീതിയിൽ മുറിഞ്ഞ് കുറേ ചോരയും കാര്യങ്ങളൊക്കെ പോയി. ആ മുടിവെട്ടുകാരൻ്റെ ഒരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഒത്തിരി ഞങ്ങൾ കുറേ വിഷമിച്ചു. ഞാൻ ഒത്തിരി ഒരു അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് മുടിവെട്ട് കടേൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്മയുടെ വീട്. അപ്പോൾ ദേ തറവാട്ടി വന്നേക്കുകയാണ്. അപ്പോൾ ദേ അവിടെ നിന്ന് എല്ലാവരുമായിട്ട് വിശേഷങ്ങൾ കുറേ ദിവസമായി അവരെയൊക്കെ കണ്ടിട്ട്. അപ്പം അമ്മായിമാരാണ് കേട്ടോ. അമ്മായിമാരായിട്ട് വിശേഷങ്ങളും കാര്യങ്ങളും കുഞ്ഞിൻ്റെ മുടിയൊക്കെ വെട്ടിച്ച് എന്തിനാടി മുട്ടയടിച്ച്, അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ മരുമോനും അമ്മായിപ്പനൊക്കെ അവിടെ ഇരുന്ന് എന്തോ സൊറ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വന്നിന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ. മുട്ട ഒക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഡാവിക്കുട്ടന്. ഞങ്ങളവിടെ കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്ത് ഇച്ചിരി ഞായറാഴ്ചയല്ലേ ഒരു ദിവസം കിട്ടുന്നത്. അപ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ പറഞ്ഞു നല്ല തലയ്ക്ക് തണുപ്പ് കിട്ടട്ടെ എന്ന് പറഞ്ഞ് ചന്ദനം. അപ്പോൾ ഒരിത്തിരിയൊക്കെ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൈ മുറിഞ്ഞിരിക്കുന്നത് പോരാഞ്ഞിട്ട് അവൻ ഡാവിക്കുട്ടൻ എല്ലായിടത്തും പോവും കേട്ടോ. അപ്പോൾ അവൻ നല്ല കണക്കൊക്കെ ഇരുന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ദേ കഴിഞ്ഞിട്ട് ഉണ്ണിയുടെ കുറേ പെറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ടൈമായി. അപ്പം ഇതൊട്ടും പ്ലാൻഡ് അല്ലായിരുന്ന ഒരു മുട്ടയടിയലായിരുന്നു. അത് കാരണം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പായി, വീട്ടിലോട്ട് പോകാൻ പറ്റിയില്ല. പെട്ടെന്ന് പ്ലാൻ ചെയ്തു, അങ്ങനെ പെട്ടെന്ന് പോയതാണ്. കുറേ ദിവസമായി ഇങ്ങനെ വെച്ചേക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി നമ്മുടെ തോപ്പുംപടിയിലെ റൊസാരിയോയിൽ കയറി അപ്പാപ്പനും അമ്മാമ്മയൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഡാഡിയും മക്കളും, അതായത് ഞാനും ജിജോയും ബീഫും, അമ്മ വെജാണ്. അപ്പാപ്പനും മോനും കൂടി ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോകുന്ന തിരിച്ച് വന്നു കഴിയുന്ന കടയിൽ നമ്മൾ ഇറച്ചിക്കടയിൽ കയറി ബീഫ് വാങ്ങിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഭയങ്കര വിഷമം, എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായ ഒരു കാര്യം കണ്ടു കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഒരമ്മാമ്മ ഒട്ടും ഒത്തിരി ഏജ്ഡാണ് പുള്ളിക്കാരത്തി, ഭയങ്കര അവശയാണ്. അതും അത്രയും വെയിലത്ത് നിന്ന് തുണി കഴുകുന്നത്, അത് പിള്ളേരുടെ എന്തൊക്കെ ഡ്രസ്സും വേറെ ആരുടെയൊക്കെ ഡ്രസ്സ് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് കുറേ നേരം വർത്താനം പറഞ്ഞു, വെള്ളമൊക്കെ വേണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ മിറിൻ്റെയോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വേണമെന്ന് ചോദിച്ചു. ഭയങ്കര സ്നേഹമുള്ള അമ്മയായിരുന്നു. അങ്ങനെ എനിക്കതൊക്കെ ഒരു വിഷമമായിട്ട് തോന്നിയിട്ട് ഞങ്ങൾ ഇത്രയും പ്രായമുള്ളവരൊക്കെ പണി ചെയ്യുന്നില്ലേ എന്നുള്ളൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. എൻ്റെ വീട്ടിൽ വന്ന് കുറച്ച് നേരം അപ്പാപ്പനും മോനൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പതിവില്ലാതെ നമ്മുടെ കുട്ടന്മാരുടെ ചേച്ചി വന്നേക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ വന്നപ്പോൾ നമുക്ക് ഫുൾ ഓൺ സന്തോഷവും കാര്യങ്ങളൊക്കെ ആയി. അതൊക്കെ കഴിഞ്ഞ് ഡാഡിയുടെ മോളെന്ന് പറയുന്നത് നമ്മുടെ നേഗു ചേച്ചിയാണ് കേട്ടോ, മോന്മാരാണത്. അപ്പോൾ ദേ നമ്മൾ ബീഫ് കറിയൊക്കെ ആയിട്ട് രാത്രി ചോറൊക്കെ കൊണ്ടു അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവർ tata, bye bye, thank you.